ആകാശവാണി ഇൻഫർമേഷൻ പബ്ലിക് റിലേഷൻസ് വകുപ്പ് അവതരിപ്പിക്കുന്ന റേഡിയോ ചിത്രീകരണം ജനപഥം.
മാലിന്യ സംസ്കരണത്തിൽ നമ്മുടെ മനസ്ഥിതി മാറുകയാണ്. സ്വന്തം മാലിന്യം സംസ്കരിക്കേണ്ടത് അവനവന്റെ ഉത്തരവാദിത്വമായി കാണുകയാണ് ആധുനിക മലയാളി. ലോകം മുഴുവൻ മാലിന്യ സംസ്കരണമെന്ന വെല്ലുവിളിക്കെതിരെ പുതിയ ആശയങ്ങൾ തിരയുമ്പോൾ ഇവിടെ ഒരു നാട് ശാസ്ത്രീയ മാലിന്യ സംസ്കരണത്തെ ഒരു സംസ്കാരമാക്കി വളർത്താൻ വിജയകരമായി ചുവടുവയ്ക്കുകയാണ്. ഘട്ടം ഘട്ടമായി നമ്മളത് നേടിയെടുക്കുകയാണ്.
ചുറ്റുമഴുക്കാൽ മൂടുമിടങ്ങളിലെല്ലാം മാറ്റം കാണാനൂറ്റം കൊണ്ടവരാണ്.
അടുത്ത കാലം വരെ മറ്റു പല നാടുകളിലെയും പോലെ മാലിന്യ സംസ്കരണത്തിന് നമ്മുടെ നാട്ടിലും ഒരടുക്കും ചിട്ടയുമുണ്ടായിരുന്നില്ല. സുസ്ഥിര വികസന ലക്ഷ്യങ്ങളിലേക്കുള്ള ചുവടുവയ്പിൽ ഈ രംഗത്തിനും വലിയ പ്രാധാന്യമുണ്ടെന്ന് തിരിച്ചറിഞ്ഞ പിണറായി വിജയൻ സർക്കാർ നാടിനെ മാലിന്യമുക്തമാക്കാൻ മാലിന്യമുക്തം നവകേരളം എന്ന പദ്ധതിക്ക് തുടക്കം കുറിച്ചു. നമ്മുടെ മാലിന്യം നമ്മുടെ ഉത്തരവാദിത്തം എന്നതായിരുന്നു ഈ പദ്ധതിയിലൂടെ സർക്കാർ മുന്നോട്ട് വെച്ച സന്ദേശം. ഗാർഹിക മാലിന്യ സംസ്കരണം, പൊതുസ്ഥലങ്ങളിലെ മാലിന്യ സംസ്കരണം, ജൈവ അജൈവ മാലിന്യ സംസ്കരണം, ജലാശയങ്ങൾ മാലിന്യമുക്തമാക്കൽ തുടങ്ങി മാലിന്യ സംസ്കരണത്തിനായി ശാസ്ത്രീയമായ വേർതിരിവുകൾ നടത്തിയ സർക്കാർ ആദ്യഘട്ടത്തിൽ തന്നെ മികച്ച അടിത്തറ ഉറപ്പാക്കി. അജൈവ മാലിന്യം താൽക്കാലികമായി ശേഖരിച്ച് സൂക്ഷിക്കാൻ സ്ഥിരം സംവിധാനങ്ങൾ ഏർപ്പെടുത്തുന്നതുൾപ്പെടെ ഒരു വർഷം നീണ്ട മാലിന്യമുക്തം നവകേരളം പദ്ധതിയിലൂടെ സംസ്ഥാനത്തെ മാലിന്യ സംസ്കരണത്തിൽ പ്രാദേശിക കേന്ദ്രീകൃത മാതൃകകൾ ഉറപ്പാക്കി.
നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ ഉപഭോഗ സംസ്കാരത്തിൻ്റെ ഒക്കെ ഭാഗമായിട്ട് മാലിന്യത്തിൻ്റെ രീതി മാറി, അളവ് മാറി, സംസ്കരിക്കുന്ന രീതി മാറി.
കില മുൻ ഡയറക്ടർ ഡോക്ടർ ജോയി ഇളമൺ.
ആ രീതിയിൽ വന്നപ്പോൾ ഇത് വലിയ ഒരു പ്രശ്നം കൂടിയായി മാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് നമ്മുടെ സർക്കാർ വളരെ പ്രധാനമായ ഒരു ഇടപെടൽ മേഖലയാണ് മാലിന്യ നിർമ്മാർജ്ജനം എന്ന് തീരുമാനിക്കുന്നതും അതിൻ്റെ അടിസ്ഥാനത്തിൽ പല തരത്തിലുള്ള പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നത്.
മലിനമാവുന്നു ചുറ്റും മലിനമാക്കുന്നു നമ്മൾ.
ഉറവിടത്തിൽ തന്നെ മാലിന്യങ്ങൾ വേർതിരിക്കലും കമ്പോസ്റ്റാക്കലും മുതൽ കേന്ദ്രീകൃത മാലിന്യ സംസ്കരണം വരെ ഉൾപ്പെടുന്ന പദ്ധതികളായിരുന്നു പിന്നീട് പല സ്ഥലങ്ങളിലും രൂപം കൊണ്ടത്.
പുഴകൾ തോടുകൾ പുണ്യതീർത്ഥങ്ങൾ
മിക്കതും തനത് മാർഗങ്ങൾ.
മലിനമാക്കുന്നു നമ്മൾ മലിനമാവുന്നു.
തദ്ദേശഭരണ സ്ഥാപനങ്ങളായിരുന്നു മാലിന്യ സംസ്കരണത്തിൽ പ്രാദേശിക പദ്ധതികളുടെ നടത്തിപ്പുകാർ. എന്നാൽ ഒട്ടേറെ പഞ്ചായത്തുകളിൽ തുടക്കത്തിൽ തന്നെ ശാസ്ത്രീയമായ മാലിന്യ സംസ്കരണ പദ്ധതികൾ നടപ്പിലാക്കാൻ ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങളും യന്ത്രസാമഗ്രികളും ഉണ്ടായിരുന്നില്ല.
പുഴകൾ തോടുകൾ പുണ്യതീർത്ഥങ്ങൾ മലിനമാക്കുന്നു നമ്മൾ
മാലിന്യം വേർതിരിക്കാൻ ഹൈടെക് സംവിധാനവും മാലിന്യം വലിച്ചെറിയുന്നത് തടയാൻ പ്രത്യേക സ്ക്വാഡും ക്യാമറ നിരീക്ഷണവും വരെ ലക്ഷ്യമിട്ട തദ്ദേശ സ്ഥാപനങ്ങൾ പിന്നീട് ഘട്ടം ഘട്ടമായി ശാസ്ത്രീയ മാലിന്യ സംസ്കരണത്തിന് തനത് പരീക്ഷണങ്ങൾ സാധ്യമാക്കി.
ഇപ്പോൾ വീടുകളിലൊക്കെ തന്നെ സ്വന്തമായി മാലിന്യം സംസ്കരിക്കാൻ സൗകര്യമില്ലാത്ത ആളുകളുടെ മാലിന്യം സംസ്കരിക്കുകയാണ് ഈ തുമ്പൂർമൂഴി ബിന്നിലിലൂടെ നഗരസഭയും അതുപോലെ തന്നെ പഞ്ചായത്തുകളുമൊക്കെ ലക്ഷ്യമിടുന്നത്.
മാലിന്യ സംസ്കരണ രംഗത്തെ വിദഗ്ധൻ NV Anilkumar.
അപ്പോൾ വീടുകളിൽ സംസ്കരിക്കാൻ സൗകര്യമില്ലാത്ത ആളുകളുടെ മാലിന്യം സംസ്കരിച്ചുകൊണ്ട് തന്നെ ഒരു മാലിന്യമുക്ത നവകേരളം എന്നുള്ള സൃഷ്ടിക്കായി പഞ്ചായത്തുകളും അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റികളും ഒക്കെ തന്നെ തുമ്പൂർമൂഴി വ്യാപകമായി ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ട്. ഇത് നമ്മുടെ ജൈവമാലിന്യ സംസ്കരണ രംഗത്ത് വലിയൊരു വിപ്ലവം തന്നെയാണ് സൃഷ്ടിച്ചിട്ടുള്ളത്.
തുമ്പൂർ മൂഴിയിൽ തുടങ്ങിയ പ്രാദേശിക മാലിന്യ സംസ്കരണ ആശയങ്ങൾ പിന്നീട് പല രൂപത്തിലും പല രീതിയിലും തദ്ദേശഭരണ സ്ഥാപനങ്ങൾ നടപ്പിലാക്കി. വടക്കാംചേരി, മട്ടന്നൂർ നഗരസഭ, തിരുവനന്തപുരം നഗരസഭ തുടങ്ങിയ തദ്ദേശ സ്ഥാപനങ്ങൾ ഇക്കാര്യത്തിൽ മാതൃക തീർത്തപ്പോൾ മാലിന്യ കൂമ്പാരത്തെ ഉദ്യാനമാക്കിയ ഗുരുവായൂരിലെ ചൂൽപ്പുറവും കുന്നംകുളത്തെ ഗ്രീൻ വേവ്സും കണ്ണൂരിലെ പെരളശ്ശേരിയും ആറ്റിങ്ങലിലെ ജൈവമാലിന്യ കേന്ദ്രവുമെല്ലാം കേരളത്തിലെ മാലിന്യ സംസ്കരണ രംഗത്തെ മാതൃകകളായി. Attingal municipality chairperson advocate Kumari.
തീർച്ചയായിട്ടും 2006 മുതൽ മാലിന്യ സംസ്കരണത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് നമ്മുടെ മാലിന്യം നമ്മുടെ ഉത്തരവാദിത്വമാണ്, അതെല്ലാം ഏറ്റെടുത്തുകൊണ്ട് തന്നെ ഈ നഗരസഭയെ വളരെ വൃത്തിയുള്ള നഗരസഭയാക്കി മാറ്റാൻ ആറ്റിങ്ങൽ നഗരസഭയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. മാലിന്യ സംസ്കരണം എത്രത്തോളം ഉത്തരവാദിത്വമാണ് ഓരോ പൗരനും എന്ന് മനസ്സിലാകാത്ത വിധത്തിലാണ് നമ്മൾ ഇത് ജനങ്ങൾക്കായിട്ട് നൽകിയിട്ടുള്ളത്.
ഒടുവിൽ നമ്മുടെ മാലിന്യം നമ്മുടെ ഉത്തരവാദിത്തമാണ് എന്ന സന്ദേശവുമായി സർക്കാർ മാലിന്യമുക്ത കേരളം പദ്ധതി നടപ്പിലാക്കി. 3 ഘട്ടങ്ങളിലായുള്ള പ്രവർത്തനം. മുന്നൊരുക്കങ്ങൾ മുതൽ പൂർത്തിയാക്കൽ വരെ സമയബന്ധിതമായി ആസൂത്രണം നടത്തിയ ഈ പദ്ധതിയിലൂടെ പഞ്ചായത്തുകളിൽ മാലിന്യ സംസ്കരണ പദ്ധതികൾ രൂപപ്പെട്ടു. ഹരിതകർമ്മ സേനയുടെ പ്രവർത്തനങ്ങൾ സജീവമായി. പ്ലാസ്റ്റിക് നിരോധനം പ്രാവർത്തികമാക്കി. ഗ്രീൻ പ്രോട്ടോകോൾ നടപ്പിലാക്കി. ശുചിത്വ മാലിന്യ സംസ്കരണത്തിൽ അനേകം മാതൃകകൾ രൂപം കൊണ്ടു. മാലിന്യം വേർതിരിക്കാൻ ഹൈടെക് സംവിധാനവും മാലിന്യം വലിച്ചെറിയുന്നത് തടയാൻ പ്രത്യേക സ്ക്വാഡും ക്യാമറ നിരീക്ഷണവും വരെ ഏർപ്പെടുത്തിയ തദ്ദേശ സ്ഥാപനങ്ങളിൽ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങൾ ചൂണ്ടിക്കാട്ടുന്നവർക്ക് പാരിതോഷികം വരെ ഉറപ്പാക്കി. മാലിന്യമുക്തമായ പഞ്ചായത്തുകൾ, പൊതു ഇടങ്ങൾ, ഓഫീസുകൾ എന്നിവയെല്ലാം സൃഷ്ടിച്ച് മാലിന്യ സംസ്കരണത്തിൽ കേരളം ഒരു പുതിയ മാതൃക സൃഷ്ടിക്കുകയാണ്.
2 വർഷം നീണ്ടുനിന്ന യജ്ഞം. രണ്ടാം ഘട്ടത്തിൽ 2024 ഒക്ടോബർ 2-ന് സംസ്ഥാനത്തെ വിവിധ തദ്ദേശ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ നടന്ന 1601 പ്രവർത്തനങ്ങൾ. വിവിധ വകുപ്പുകളുടെയും ഏജൻസികളുടെയും സഹകരണത്തോടെ ഹരിത കേരളം മിഷൻ, ശുചിത്വ മിഷൻ, കുടുംബശ്രീ മിഷൻ, മലിനീകരണ നിയന്ത്രണ board, Kerala solid waste management project, clean Kerala company എന്നിവർ പങ്കാളിയായ ജനകീയ യജ്ഞത്തിലൂടെ സർക്കാരിന്റെ 13 മാനദണ്ഡങ്ങൾ പാലിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അന്തർദേശീയ സീറോ വേസ്റ്റ് ദിനത്തിൽ സ്വയം സമ്പൂർണ്ണ മാലിന്യമുക്തമായി പ്രഖ്യാപിക്കുകയാണ്.
അന്താരാഷ്ട്ര സീറോ വേസ്റ്റ് ദിനമാകുമ്പോഴേക്കും കേരളത്തിലെ ഓരോ വാർഡും ഓരോ തദ്ദേശ സ്ഥാപനവും ജില്ലയും 13 ലക്ഷ്യങ്ങൾ കൈവരിച്ചുകൊണ്ട് മാലിന്യമുക്തമായിട്ട് പ്രഖ്യാപിക്കണം എന്ന് സർക്കാർ നിശ്ചയിച്ചു.
തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി MB Rajesh.
13 ലക്ഷ്യങ്ങൾ സർക്കാർ നിർണയിച്ചു. ആ ലക്ഷ്യങ്ങളിൽ 80% കൈവരിക്കുന്നവർക്ക് മാത്രമാണ് മാലിന്യമുക്ത വാർഡും മാലിന്യമുക്ത തദ്ദേശ സ്ഥാപനവുമായിട്ട് പ്രഖ്യാപിക്കാനാവുക. വാർഡുകൾ, തദ്ദേശ സ്ഥാപനങ്ങൾ, ജില്ലകൾ പ്രഖ്യാപിക്കുന്നതിന് ശേഷം സംസ്ഥാനവും മാലിന്യമുക്ത പ്രഖ്യാപനം നടത്തും.
സമ്പൂർണ്ണ ഹരിത വിദ്യാലയം, സമ്പൂർണ്ണ ഹരിത കലാലയം, വലിച്ചെറിയൽ മുക്തവും വൃത്തിയുള്ളതുമായ പൊതുസ്ഥലങ്ങൾ, ടൗണുകൾ, കവലകൾ, എല്ലാ അയൽക്കൂട്ടങ്ങളുടെയും ഹരിത പ്രഖ്യാപനം, എല്ലാ ടൂറിസം കേന്ദ്രങ്ങളെയും ഹരിത ടൂറിസം കേന്ദ്രങ്ങളാക്കൽ, മാലിന്യ സംസ്കരണത്തിനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ, അജൈവ മാലിന്യത്തിന്റെ കൃത്യതയുള്ള നീക്കം, പബ്ലിക് ബിന്നുകൾ, എൻഫോഴ്സ്മെന്റ് പരിശോധനകൾ തുടങ്ങിയവയിൽ 80% പൂർത്തിയാക്കിയ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ് സമ്പൂർണ്ണ മാലിന്യ വിമുക്ത പ്രഖ്യാപനം നടത്തുന്നത്. പെരളശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് ഷീബ.
മൂന്നുപെരിയ എന്ന കൊച്ചു പട്ടണം അതിരാവിലെ മുതൽ മൂന്നുപെരിയയിലെ കച്ചവടക്കാരും AKG വായനശാലയിലെ പ്രവർത്തകരും ഓട്ടോ തൊഴിലാളികളും അതുപോലെ പൊതുപ്രവർത്തകരും എല്ലാവരും കൂടെ ചേർന്നുകൊണ്ട് സ്ഥിരമായി ശുചീകരിക്കുകയും അത് പരിപാലിക്കുകയും ചെയ്യുന്ന ഒരു രീതിയാണ് ഇന്നുള്ളത്.
സംസ്ഥാനത്തെ 1034 തദ്ദേശ സ്ഥാപനങ്ങളിൽ 1021 എണ്ണവും ഇതിനകം മാലിന്യമുക്തമായി പ്രഖ്യാപിക്കപ്പെട്ടു. സർക്കാർ നിർദ്ദേശിച്ച 13 മാനദണ്ഡങ്ങളിൽ ഓരോന്നിലും 80% പുരോഗതി കൈവരിച്ച തദ്ദേശ സ്ഥാപനങ്ങളിൽ 98.52% ടൗണുകളും മാലിന്യമുക്തമായി കഴിഞ്ഞു. 3060 ടൗണുകൾ വൃത്തിയാക്കി. 59 മാലിന്യക്കൂനകളിൽ 24 എണ്ണം പൂർണ്ണമായും നീക്കി. 56.95 ഏക്കർ ഭൂമി വീണ്ടെടുത്തു. ദ്രവമാലിന്യരഹിത നാടിനായുള്ള പ്രവർത്തനങ്ങൾക്കും തുടക്കം കുറിച്ചു. ബ്രഹ്മപുരത്ത് ബയോമൈനിങ്ങും അവസാന ഘട്ടത്തിലെത്തിച്ച സർക്കാർ ബാക്കിയുള്ള സ്ഥാപനങ്ങളെ കൂടി മാലിന്യമുക്ത കേന്ദ്രങ്ങളാക്കി പ്രഖ്യാപിക്കുന്നതിനുള്ള മുന്നൊരുക്കങ്ങൾ തുടരുകയാണ്.
Haritha Keralam mission chairperson doctor TN Seema.
ഈ എല്ലാ മാലിന്യങ്ങൾക്കും കൃത്യമായി ശാസ്ത്രീയമായ പരിഹാരം കാണാനായിട്ട് കേരളത്തിൽ കഴിയുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇതിനെ സ്ഥായിയാക്കുക, ഇതിനെ വ്യാപിപ്പിക്കുക, അതോടൊപ്പം തന്നെ കേരളത്തിലെ മുഴുവൻ ജനങ്ങളെയും ഈ മനോഭാവത്തിന്റെ കാര്യത്തിൽ അവരെല്ലാവരെയും മുന്നോട്ട് കൊണ്ടുവരിക എന്ന് പറയുന്നത് പ്രധാനമാണ്.
ശുചിത്വബോധത്തിന്റെ സ്വർണ്ണ നൂലിഴകളാൽ നെയ്തു നൽകിയിടുകിൽ പുതുവസ്ത്രമെന്നുമേ. പകരമായി നേടിടാം വരമായി നിത്യവും തെളിനീരുമതിലേറെ കുളിരാർന്ന ശ്വാസവും.
വിവിധ തരത്തിലുള്ള മാലിന്യത്തിന്റെ ശേഖരണം, സംഭരണം, സംസ്കരണം എന്നിവയ്ക്കാവശ്യമായ സംവിധാനങ്ങൾ സമ്പൂർണമാക്കൽ, സാർവത്രിക വാതിൽപ്പടി ശേഖരണം, പൊതുസമൂഹത്തിനിടയിൽ ശക്തമായ ബോധവൽക്കരണം തുടങ്ങിയ ലക്ഷ്യങ്ങളിൽ ഊന്നി നടത്തിയ മാലിന്യമുക്തം നവകേരളത്തിലൂടെ പ്രതീക്ഷയുണർത്തുന്ന പുരോഗതിയാണ് കേരളം ഇതിനകം കൈവരിച്ചത്. 89% ഇപ്പോൾ സംസ്ഥാനത്തെ വാതിൽപ്പടി ശേഖരണം. 19,721 മിനി MCFകളും 192 RRFകളും 37,134 ഹരിതകർമ്മസേനയും ക്ലീൻ കേരള കമ്പനിയിലൂടെ 49,978 ടൺ അജൈവ മാലിന്യ സംസ്കരണവും 1018 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ സജീവമായ ഹരിതമിത്രം ആപ്പ് ഉപയോഗവും 52,202 എൻഫോഴ്സ്മെന്റ് പരിശോധനകളുമെല്ലാം ചേരുന്നതാണ് മാലിന്യമുക്തം നവകേരളം പദ്ധതിയുടെ വിജയം.
സംസ്ഥാന സർക്കാർ അതുപോലെ തന്നെ ഈ മേഖലയിലുള്ള ഒഫീഷ്യൽസിൻ്റെ നിരന്തരമായ review,
Clean Kerala company MD GK Suresh Kumar.
സംസ്ഥാന ചീഫ് സെക്രട്ടറി മുതൽ ഉള്ള ഉദ്യോഗസ്ഥരുടെ നിരന്തരമായ റിവ്യൂ, ഇടപെടൽ, അതെല്ലാം തന്നെ നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചർ വർദ്ധിപ്പിക്കുന്നതിനും അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ ഇടപെടൽ കൊണ്ടും വലിയ രീതിയിലുള്ള മാറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത.
ഇനി ഞാനൊഴുകട്ടെ പദ്ധതിയുടെ ഭാഗമായി ഹരിത കേരളം മിഷന്റെ നേതൃത്വത്തിൽ 5997.56 കിലോമീറ്റർ നീർച്ചാലിൽ 3771.12 കിലോമീറ്ററിലെ മാലിന്യം നീക്കി വീണ്ടെടുത്ത കേരളം പൊതുസ്ഥലത്ത് മാലിന്യം നിക്ഷേപിച്ചവരെക്കുറിച്ച് പൊതുജനങ്ങളിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ 22.55 ലക്ഷം രൂപയാണ് ഇതിനകം പിഴയായി ഈടാക്കിയത്. 41-ലധികം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ സ്വകാര്യ മേഖലയിലെ ആക്രി ആപ്ലിക്കേഷന്റെ സഹായത്തോടെ പാഴ്വസ്തു ശേഖരണം നടത്തുന്ന ഇവിടെ 2063.5 ടൺ ഇ വേസ്റ്റാണ് പൊതുമേഖലാ സ്ഥാപനമായ ക്ലീൻ കേരള കമ്പനിയും സ്വകാര്യ മേഖലയിലെ സഹ്യ സൊല്യൂഷൻസ് എന്ന കമ്പനിയും സംയുക്തമായി ശേഖരിച്ചത്.
പാരിസ്ഥിതിക സന്തുലനം നിലനിർത്തി മാലിന്യമുക്ത നവകേരളം കെട്ടിപ്പടുക്കുന്നതിന് സമഗ്രമായ ശാസ്ത്രീയ സംസ്കരണ സംവിധാനങ്ങൾ ആവിഷ്കരിക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് രാജ്യത്തെ ആദ്യ പ്ലാസ്റ്റിക് മാലിന്യ സംസ്കരണ പ്ലാന്റിന് ഈ സർക്കാർ പത്തനംതിട്ട ജില്ലയിലെ കുന്നന്താനം കിൻഫ്ര പാർക്കിൽ തുടക്കമിട്ടത്. പൂർണ്ണമായും സർക്കാർ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഈ സംരംഭം പത്തനംതിട്ട ജില്ലാ പഞ്ചായത്തും തദ്ദേശ വകുപ്പിന് കീഴിലുള്ള ക്ലീൻ കേരള കമ്പനിയും ചേർന്നാണ് പ്രവർത്തിപ്പിക്കുന്നത്.
വൃത്തിയുള്ള പ്ലാസ്റ്റിക് അവർ മെറ്റീരിയൽ കളക്ഷൻ ഫെസിലിറ്റിയിൽ തരം തിരിച്ച് ശേഖരിക്കുന്നു.
ക്ലീൻ കേരള കമ്പനിയുടെ പത്തനംതിട്ട ജില്ലാ മാനേജർ ദിലീപ് കുമാർ.
ആ പ്ലാസ്റ്റിക് നിലവിൽ മറ്റ് ഏജൻസികൾക്ക് വേണ്ടിയായിരുന്നു നമ്മൾ പുനഃചംക്രമണത്തിന്, റീസൈക്ലിങ്ങിന് വേണ്ടി കൊടുത്തിരുന്നത്. കുന്നന്താനത്തെ ഫാക്ടറി പ്രവർത്തനം ആരംഭിച്ചതോടുകൂടി അത്തരം പ്ലാസ്റ്റിക്കുകൾ ഫാക്ടറിയിലേക്ക് ക്ലീൻ കേരള കമ്പനി ശേഖരിച്ചു കൊണ്ടുവരികയും അവിടെ പ്ലാസ്റ്റിക്കിന്റെ മറ്റ് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നതിനുള്ള ഗ്രാന്യൂൾസ് ഉണ്ടാക്കുന്നതുമാണ് ആ ഫാക്ടറിയുടെ നിലവിലുള്ള അവിടുത്തെ പ്രവർത്തനം.
മണ്ണും മലിനം, വിണ്ണും മലിനം, ജലവും മലിനം, ആകെ മലിനം. വരണം ഇവിടെ പുതിയൊരു കാലം, തരണം സുന്ദരമായൊരു ലോകം.
ഹരിതകർമ്മ സേനയെ മുതൽ ബഹുജനങ്ങളെ വരെ അണിനിരത്തി സർക്കാർ നടത്തിയ മുന്നേറ്റമാണ് കേരളത്തെ സമ്പൂർണ്ണ മാലിന്യ സംസ്കരണത്തിലേക്ക് നയിക്കുന്നത്. ദൈവത്തിന്റെ സ്വന്തം നാടിനെ സമ്പൂർണ്ണ മാലിന്യമുക്തമാക്കുകയെന്ന ലക്ഷ്യത്തിലേക്കെത്താൻ എല്ലാ മേഖലകളിലെയും ജനതയെ കൂട്ടിയോജിപ്പിച്ചാണ് നമ്മുടെ സർക്കാർ മാലിന്യമുക്തം നവകേരളം പദ്ധതി നടപ്പിലാക്കിയത്. അതിന്റെ വിജയ പതാകയാണ് ഓരോ പഞ്ചായത്തുകളിലും മാർച്ച് 30-ന് ഉയരുന്ന സമ്പൂർണ്ണ ശുചിത്വ പ്രഖ്യാപനങ്ങൾ. അതിലൂടെ വൃത്തിയുള്ള കേരളമെന്ന ബഹുമതി മാത്രമല്ല, കോർത്തുപിടിച്ച കരങ്ങളുമായി ഏത് വെല്ലുവിളികളെയും നേരിടാനും വിജയിക്കാനും കരുത്തുള്ള നാടാണ് കേരളമെന്ന അഭിമാനം കൂടിയാണ് ഉറപ്പാക്കുന്നത്.
ഉയരാം, പൊരുതാം, മടിച്ചു നിൽക്കാനാവില്ലിനിയും. ഉണരാം, കൈകോർക്കാം, തുടച്ചു നീക്കാം മാലിന്യത്തെ.
ഇന്നത്തെ ജനപഥം ഇവിടെ സമാപിക്കുന്നു. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക prdprogramproducer@gmail.com എന്ന വിലാസത്തിൽ. ജനപഥം വീണ്ടും അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം.
നിർമ്മാണം TV Subhash, director, information public relations വകുപ്പ്. Executive producers VP Pramod Kumar, additional director I&PRD, B Binu, deputy director I&PRD. Programme producer TS Sathikumar, information officer. Script M Aromal. വിവരണം റിജാസ്. ശബ്ദ സംവിധാനം N Sunitha. സംഗീതം രഘുപതി പൈ.